നമസ്കാരം. ആറ് വർഷത്തോളം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി വിധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സംഭവം നടന്നത്. ഫെബ്രുവരി പതിനേഴിന് രാത്രിയായിരുന്നു കൃപേഷിനെയും ശരത് ലാലിനെയും സി പി എം പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഒരു ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ഇവരെ വാഹനം തടഞ്ഞു നിർത്തി അക്രമികൾ ആക്രമിക്കുകയായിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷം ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും അധികം കോളിളക്കമുണ്ടാക്കിയ രാഷ്ട്രീയ കൊലപാതകം തന്നെയാണ് പെരിയ ഇരട്ടക്കൊലക്കേസ്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചുമാണ് കേസ് അന്വേഷിച്ചത്. പിന്നീട് കൊല്ലപ്പെട്ടവരുടെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചതിന് ശേഷമാണ് ഹൈക്കോടതി അന്വേഷണത്തിനായി ഉത്തരവിട്ടത്. അങ്ങനെ സി പി എമ്മിൻ്റെ പ്രമുഖരായ നേതാക്കൾ ഈ കേസിൽ പ്രതികളാവുകയായിരുന്നു. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമായ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളാണ് അന്ന് പോലീസ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്കുള്ള ശിക്ഷാവിധി അടുത്ത മാസം ഒന്നാം തീയതിയാണ് പ്രഖ്യാപിക്കുന്നത്. ഈ കേസിലെ എല്ലാ പ്രതികളും സി പി എം പ്രവർത്തകരാണ് എന്നുള്ളതാണ് ഈ കേസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒന്ന് മുതൽ എട്ട് വരെ പ്രതികളാണ് കേസിൽ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. ഈ കൊലപാതക കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ പിണറായി സർക്കാർ നടത്തിയ എല്ലാ കുത്സിത ശ്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് സി ബി ഐ ഇവരെ പിടികൂടിയതും ഇപ്പോൾ നിയമത്തിന് മുന്നിൽ ഇവരെല്ലാവരും തന്നെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നത്. ഇവരെ രക്ഷിക്കുന്നതിന് വേണ്ടി സകലവിധ സർക്കാർ സംവിധാനങ്ങളും സംസ്ഥാന സർക്കാർ ഉപയോഗിച്ചിരുന്നു. മാത്രമല്ല, ആദ്യം കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി വാദിക്കാനെത്തിയ അഭിഭാഷകൻ പോലും പിന്നീട് സി പി എം പാളയത്തിൽ ചേരുന്ന കാഴ്ചയും കേരളം കണ്ടു. എന്നിട്ടും സി ബി ഐ ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയും കോടതിയിലും ഇത് സംബന്ധിച്ച വളരെ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ അവർക്ക് കഴിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിൻ്റെ പ്രമുഖരായ നേതാക്കൾ അറസ്റ്റിലായതും അവർക്ക് ഇപ്പോൾ നിയമത്തിന് മുന്നിൽ നിൽക്കേണ്ടി വന്നതും. ഇടതുമുന്നണിയുടെ രണ്ട് സംസ്ഥാന ജാഥകൾ മഞ്ചേശ്വരത്ത് നിന്ന് പാറശാലയിൽ നിന്ന് തുടങ്ങിയ ദിവസമായ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിനാണ് ഈ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കൊല്ലപ്പെട്ടത്. ഇവരുടെ കൊലപാതകവുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ അങ്ങനെ അല്ല എന്ന് പിന്നീട് സി ബി ഐ തെളിയിക്കുകയായിരുന്നു. ഇത് കൃത്യമായി പാർട്ടി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ആസൂത്രിത കൊലപാതകം തന്നെയാണ് എന്നാണ് സി ബി ഐ കണ്ടെത്തിയത്. അതിൻ പ്രകാരം തന്നെയാണ് സി പി ഐ എമ്മിൻ്റെ പ്രമുഖരായ നേതാക്കളെ സി ബി ഐ പിടികൂടിയത്. സി പി എമ്മിൻ്റെ പ്രമുഖരായ നേതാക്കൾ തന്നെ അന്ന് പ്രതികളുടെ വീട് സന്ദർശിക്കുകയും ഇവർക്ക് കേസ് നടത്തുന്നതിന് ആവശ്യമായ ഫണ്ട് ശേഖരണം വിദേശത്ത് നിന്ന് വരെ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ പ്രമുഖരായ അഭിഭാഷകരെ ഇവർ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നിട്ടും നിയമ സംവിധാനത്തിന് മുന്നിൽ ഇവരുടെ എല്ലാ അടവുകളും പിഴയ്ക്കുകയായിരുന്നു. സുപ്രീം കോടതിയിൽ വരെ സർക്കാർ ഇവർക്കായി അഭിഭാഷകരെ ഒരുക്കിയിരുന്നു. എന്നിട്ടും ഒടുവിൽ നീതി വിജയം കണ്ടിരിക്കുന്നു. നീതിപീഠത്തിന് മുന്നിൽ ഇപ്പോൾ കുറ്റക്കാർ സി പി ഐ നേതാക്കൾ തന്നെയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇനി ജനുവരി ഒന്നിന് ശിക്ഷാവിധി പുറത്തു വരും. കേരളത്തിലെ മലബാർ മേഖലയിൽ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഒരു അറുതി വരുത്തണമെന്ന ആവശ്യം വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്ന സന്ദർഭത്തിൽ കൂടിയാണ് ഇപ്പോൾ പ്രമുഖരായ നേതാക്കൾ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ സംഭവിച്ചതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർ തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലയാണ് ഇതെന്ന് കൃത്യമായി തെളിയിക്കാൻ സി ബി ഐക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടുകാർ ഈ കോടതിയിൽ പൂർണ്ണ തൃപ്തരാണ് എന്നിപ്പോഴും പറയുന്നില്ല. മുഴുവൻ പ്രതികളെയും ശിക്ഷിക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യവും.